ഇപ്പം ഇന്ന് ഞാൻ വന്നത് നിങ്ങളുടെ ഫോണിനെ മുഴുവനായിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്താലോ? ഫോണിലെ എല്ലാവിധ വിവരങ്ങളും അറിയാൻ കഴിയുന്ന, ഫോണിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, അതല്ലെങ്കിൽ ഫോണിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ, ഇതെല്ലാം നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു മനോഹരമായ ആപ്ലിക്കേഷനാട്ടോ ഇന്ന് ഈ വീഡിയോ ഭാഗത്ത് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് ഈ സെക്കൻഡ് ഫോൺ മേടിക്കുന്നവർ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഏതെങ്കിലും ഭാഗമൊക്കെ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് കയ്യോടെ കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ ഇതിനു വേണ്ടി ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ വീഡിയോ ഭാഗത്ത് പരിചയപ്പെടുന്നത്. ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഞാൻ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് നിങ്ങൾ പെർമിഷൻ കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ ഇൻ്റർഫേസാണ് കാണുന്നത്. ഇവിടെ കാണാൻ സാധിക്കും സ്റ്റോറേജ് ഉണ്ട്, റാം ഉണ്ട്, നമ്മുടെ ബാറ്ററി ചാർജിങ് കാണിക്കുന്നുണ്ട്, നെറ്റ്വർക്ക് ടൈപ്പ് എല്ലാം കാണിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ഇതൊന്നുമല്ല ഇവിടെ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ രണ്ടാമത് കാണുന്ന ടെസ്റ്റ് എന്ന് കാണാൻ സാധിക്കും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിന്ന് ഇതൊന്ന് സെലക്ട് ചെയ്തിട്ട് കണ്ടില്ലേ, ഫോണിൻ്റെ AtoZ കാര്യങ്ങൾ ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. മൊബൈൽ ഉപയോഗിക്കുമ്പോൾ ഫോണിൻ്റെ കളർ കറക്റ്റ് ആവുന്നില്ലേ സ്ക്രീനിൻ്റെ, നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഈ സ്ക്രീനിൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ കണ്ടില്ലേ, കണ്ടോ, ഓരോ പ്രാവശ്യം ടച്ച് ചെയ്യുമ്പോൾ കളർ ഇങ്ങനെ നമ്മുടെ സ്ക്രീനിൻ്റെ കളർ കറക്റ്റ് ആണോ നിങ്ങൾ നോക്കുക. ബ്ലാക്ക്, റെഡ് എല്ലാം വരുന്നുണ്ട്. ഇവിടെ ഒരേ കളർ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട് ഡിസ്പ്ലേയുടെ. നിങ്ങൾക്ക് ഈ കളർ കറക്റ്റായിട്ട് വരുന്നില്ലെങ്കിൽ നിങ്ങളുടെ കളറിന് പ്രോബ്ലം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇനി നമുക്കൊന്ന് ആരോമനെ ക്ലിക്ക് ചെയ്യാം. അടുത്ത് കാണുന്ന മൾട്ടി ടച്ച് ഉണ്ട്, പോയിൻ്റർ ഉണ്ട്. നമുക്ക് ഈ പോയിൻ്റർ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഈ സ്ക്രീനിൽ നമുക്കിത് വരച്ചു കൊടുക്കാൻ കണ്ടില്ലേ, കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെയും പ്രശ്നങ്ങളൊന്നുമില്ല. അടുത്ത് നമുക്ക് ടച്ച് സ്ക്രീൻ കംപ്ലൈൻ്റ് ഉണ്ടോ എന്ന് നോക്കാൻ പറ്റും. ടച്ച് സ്ക്രീൻ ക്ലിക്ക് ചെയ്യുന്നു, നമുക്ക് ജസ്റ്റ് ഒന്ന് വരച്ച് നോക്കാം. കണ്ടില്ലേ, ഈ വര എല്ലായിടത്തും ടച്ച് ആവുന്നുണ്ട് ഈ ബബിൾസ്. അപ്പോൾ നമുക്ക് ടച്ചിലും പ്രോബ്ലം ഒന്നുമില്ല നിലവിൽ. നമുക്ക് നെറ്റ്വർക്ക് ചെക്ക് ചെയ്യാം, ജി പി എസ് ഉണ്ട്, ഓഡിയോ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ പറ്റും, സെൻസർ വർക്ക് ചെയ്യുന്നുണ്ട്, നമുക്ക് നോക്കാം. കണ്ടില്ലേ, ഗ്രാവിറ്റി സെൻസർ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു, കണ്ടില്ലേ, സെൻസറെല്ലാം കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഫോണിൻ്റെ ഓരോ പാർട്സും നമുക്കിവിടെ ചെക്ക് ചെയ്യാൻ കഴിയും കേട്ടോ. നമുക്ക് ക്യാമറ വേണമെങ്കിൽ ക്യാമറ ചെക്ക് ചെയ്യാം, ബയോമെട്രിക്, സിം, ഡിവൈസ് ഇൻഫർമേഷൻ, ഫോണിലെ AtoZ കാര്യങ്ങൾ എന്താ ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അടുത്ത് നമ്മൾ പോകുന്ന ടൂൾസാണ്. ഈ ടൂൾസിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വോയിസ് റെക്കോർഡ് ചെക്ക് ചെയ്യാൻ പറ്റും, compass, stop watch, code scanner, ഇതെല്ലാം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ നോക്കുക. അടുത്തത് ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷനാണ് മുഴുവൻ ഈ കാണുന്നത്. ഇതിലേതെങ്കിലും ആപ്ലിക്കേഷൻ നമ്മുടെ ഡാറ്റ ചോർത്തുന്നുണ്ടോ, എന്തെങ്കിലും ഡേഞ്ചർ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ഉണ്ടോ, ഇതൊക്കെ നമുക്കറിയാൻ പറ്റും. ഞാൻ ഈ കോൾ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. ഇതിൽ കൊടുത്തിരിക്കുന്ന പെർമിഷൻ നമുക്ക് കാണാൻ സാധിക്കും. കണ്ടില്ലേ, ഇത്രയും പെർമിഷൻ ഈ ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കണമില്ലാത്ത ആപ്ലിക്കേഷൻ ആണെങ്കിൽ ഇതാ ഇതുപോലുള്ള ആപ്ലിക്കേഷനൊക്കെ അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്യുക. കാരണം ഫോണിൻ്റെ ഒട്ടുമിക്ക പെർമിഷൻ ഇവർ എടുത്തിട്ടുണ്ട് ഈ ആപ്ലിക്കേഷൻ. അതുപോലെ നമുക്ക് വേറെയും കുറേ ആപ്ലിക്കേഷൻ കിടക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതെല്ലാം ആപ്ലിക്കേഷനാണ്.
നിങ്ങൾ ഉപയോഗിക്കണില്ലാത്ത ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷനെയൊക്കെ പെർമിഷൻ നോക്കിയിട്ട് നമ്മുടെ ഡാറ്റകൾ ചോർത്തുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ കോൺടാക്റ്റ്, ക്യാമറ, ഗ്യാലറിയുടെ പെർമിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ അത്തരം ആപ്ലിക്കേഷൻ കൈയോടെ തന്നെ ഡിലീറ്റ് ചെയ്യാനും ദാ ഈ ടെസ്റ്റ് എന്ന് പറയുന്ന ഇതിൽ കൂടി നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. ഇത് കൂടുതൽ ഉപകാരപ്രദമാകുന്നുണ്ടല്ലോ. ഈ സെക്കൻഡ് ഫോൺ മേടിക്കുന്നവർ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഫോൺ മുഴുവനായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. എന്ത് കംപ്ലയിൻറ്റ് ഫോണുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു പാർട്സ് കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഇവിടെ കാണിക്കുന്നതാണ്. അപ്പോൾ ഓഡിയോ ക്വാളിറ്റി വേണ്ടി ചെക്ക് ചെയ്ത് നോക്കാം. സ്പീക്കറിന് പതർച്ചയുണ്ടെങ്കിൽ ഞാൻ കണ്ടില്ല കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുണ്ട്. കണ്ടില്ലേ, ഓഡിയോ ക്വാളിറ്റിക്ക് കുഴപ്പമില്ല. അങ്ങനെ എല്ലാം ചെക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ നിന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാവരിലേക്കും ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ഈ ചാനലിലേക്ക് വരുന്നവർ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിട്ട് ഇൻസ്റ്റാ കൂടി ഫോളോ ചെയ്യുക. വീണ്ടും കണ്ടുമുട്ടാം മറ്റൊരു വീഡിയോ.